നമ്മുടെ ഇക്കാലത്തെ പ്രഭാതങ്ങളിൽ പ്രഭാത സവാരിക്ക് നമ്മൾ പോകുമ്പോൾ കാണുന്ന ചില കാഴ്ചകളുണ്ട്. അതിൽ ഒരു കാഴ്ച എന്ന് പറയുന്നത് വീട്ടിലെ നായയെ ഒരു ചങ്ങലയിൽ പിടിച്ചുകൊണ്ട് നടന്നു പോകുന്ന യാത്രക്കാരാണ്. ആ യാത്ര കാണുമ്പോൾ അസ്വാഭാവികമായിട്ടൊന്നുമില്ല. കാണാൻ ഭംഗിയുള്ള നായ്ക്കളാണെങ്കിൽ ഒപ്പം നടന്നു പോകുന്ന യാത്രക്കാർക്കും സന്തോഷം തന്നെ. പക്ഷേ ആ യാത്രക്കിടയിൽ നായകളെ കൊണ്ട് വീട്ടിൽ അവർ ചെയ്യിപ്പിക്കേണ്ട ചില പ്രാഥമിക കൃത്യങ്ങൾ തെരുവിൽ ചെയ്യിപ്പിക്കുന്ന ചില വിദഗ്ധന്മാരുണ്ട്. അതായത് തെരുവ് എന്ന് പറയുന്നത്, തെരുവോരം എന്ന് പറയുന്നത് പ്രഭാത സവാരിക്ക് മാന്യമായ വസ്ത്രം ധരിച്ചു പോകുന്ന ചിലർക്ക് ആ തെരുവ് നായയുടെ മാലിന്യ നിർമ്മാർജ്ജന പ്രക്രിയയ്ക്കുള്ള ഇടമായിട്ട് തെരുവിനെ കണ്ടാൽ അത് പൊതുസ്ഥലത്തെ മാലിന്യ വലിച്ചെറിയുന്നതിന് തുല്യം തന്നെയായി മാറുമോ എന്നത് പ്രേക്ഷകർ ആലോചിക്കുക. ഇനി നമ്മൾ നൽകുന്ന വാർത്തയ്ക്ക് ഇതുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്വേഷണത്തിലാണ് അറിയേണ്ടത്. എന്തായാലും കൊച്ചി കടവന്ത്രയിൽ വളർത്തുനായയുമായിട്ട് റോഡിലിറങ്ങിയ അച്ഛനെയും മക്കളെയും അയൽക്കാർ മർദ്ദിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായിരിക്കുന്നു. മുൻ നാവിക ഉദ്യോഗസ്ഥൻ അവിഷേക് ഘോഷ് റോയ്ക്കും മക്കൾക്കുമാണ് അയൽക്കാരുടെ മർദ്ദനമേറ്റത്.
ഞാൻ പിടിച്ചോണ്ടായിരുന്നില്ല.
എടാ, നീ പിടിച്ചെന്ന് വെച്ചാ എടാ, നീ പിടിച്ചെന്ന് വെച്ചാ നീ പിടിച്ചിട്ട് പട്ടി നിക്കണ്ടടാ.
പിന്നെ പിന്നെ എന്താ പ്രോബ്ലം?
നീ പിടിച്ചിട്ട് നീ എവിടെ പോണെന്ന്, നീ എവിടെ നിൽക്കണെന്ന് പറഞ്ഞ
നിക്കണോണ്ട് നിക്കണോണ്ട് എവിടെ പോവും?
അടിച്ച് നീ കൂളണ്ടേ നിക്കലേ.
ജൂലൈ പന്ത്രണ്ടിന് വൈകുന്നേരമാണ് കേസിനാസ്പദമായ സംഭവം. വളർത്തുനായയുമായി റോഡിലിറങ്ങിയ അവിഷേക് ഘോഷിനെയും മക്കളെയും അയൽക്കാർ ചോദ്യം ചെയ്തു. വാക്കുതർക്കം പിന്നീട് കയ്യാങ്കളിയിൽ കലാശിക്കുകയായിരുന്നു. അവിഷേക് ഘോഷ് മുൻ നാവികസേനാ ഉദ്യോഗസ്ഥനാണ്. അയൽവാസികളായ മൂന്ന് പേരാണ് മർദ്ദിച്ചതെന്നാണ് അവിഷേക് ഘോഷ് പരാതി നൽകിയത്. ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരും മർദ്ദിച്ചെന്നായിരുന്നു പരാതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിലൊരാളെയാണിപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തത്. Kerala Vision News, Kochi.